നിദ്രയിൽ നീ വന്നെന്റെ സ്വപ്നങ്ങൾ കെടുത്തുന്നു.
പ്രേമ, പ്രേമ, ശിവൻകുട്ടിയില്ലേ?
എന്തിനാ?
വീട്ടിലെ കറണ്ട് പോയി.
പവർ കട്ടായിരിക്കും.
അല്ല, ഫ്യൂസ് പോയതാ. എത്ര പ്രാവശ്യം കെട്ടിയിട്ടിട്ടും പിന്നെയും പിന്നെ അടിച്ചു പോകുന്നു.
ഇരുളായി നീ എന്റെ മനസ്സിൽ.
ശിവൻകുട്ടി ഒന്ന് നോക്കിയാലേ.
ഞാനില്ല കുമാര, ഓഫീസിൽ ഒരു കംപ്ലൈന്റ് എഴുതിയിട്ടാ മതി, അവരാരെങ്കിലും അയക്കും.
അപ്പോഴും നിങ്ങൾ തന്നെയല്ലേ ഒന്ന് നോക്കേണ്ടത്.
നാളെ മുതലല്ല.
ഇയാൾ പിന്നെ അവിടെ പോകുന്നു.
അറിഞ്ഞില്ലായിരുന്നോ? അദ്ദേഹം ഇവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങി പോവുക. ഭ്രാന്തെന്നല്ലാതെ എന്ത് പറയാനാ.
പ്ലീസ് ശിവൻകുട്ടി, ബുദ്ധിമുട്ടിക്കുകയാണെന്ന് വിചാരിക്കരുത്. ആ പാർവതിക്കുള്ള പരീക്ഷയാ, അതുകൊണ്ടാ.
പരീക്ഷ ആയാലും കൊള്ളാം, ടെസ്റ്റ് പേപ്പർ ആയാലും കൊള്ളാം, ഞാനില്ല എന്ന് പറഞ്ഞാലില്ല. കുമാരൻ പൊയ്ക്കോളൂ.
എന്താ വന്നില്ലേ?
അയാൾ ഇവിടെ ഒന്ന് പോകുവാണത്രേ, വേറെ ലൈൻമാൻ വരുമെന്ന്.
വേറെ ലൈൻമാനോ?
ഓ
എനിക്ക് പരീക്ഷയാണെന്ന് പറഞ്ഞില്ലേ?
ഓ പറഞ്ഞു. പരീക്ഷയായാലും കൊള്ളാം, ടെസ്റ്റ് പേപ്പർ ആയാലും കൊള്ളാം, അയാൾക്ക് വരാൻ മനസ്സില്ലെന്ന്.
കുമാരേട്ടൻ വന്നേ.
ആ വന്നല്ലോ,
മെയിൻ സ്വിച്ച് എവിടെയാണ്?
ദേ അവിടെയാ, വരൂ.
ചേച്ചി വന്നു.
കഴിഞ്ഞതാ.
ആ
ശരിയാവോ?
ഇപ്പൊ ശരിയാവും.
ഞാനൊരു അഞ്ചാറ് തവണ കെട്ടിയതാ. കെട്ടിയിടും അടിച്ചു പോവും, കെട്ടിയിടും അടിച്ചു പോവും.
എന്നാ പിന്നെ കെട്ടിയിടാതെ നോക്കിക്കൂടായിരുന്നോ?
ആ അയ്യോ, അത് ശരിയാ.
ആ
കുമാരൻ ഒരു കാര്യം ചെയ്, ആ സ്വിച്ച് എല്ലാം ഓഫ് ചെയ്തേ.
ആ ഞാൻ ഓഫ് ചെയ്യാം.
സൂക്ഷിച്ചു പോ, തട്ടി വിടല്ലേ.
ഒരു ബ്ലേഡ് വേണം,
ഒരു ബ്ലൈഡ് വേണം, ബ്ലൈഡ്.
ടോർച്ചടി.
കത്തി.
ഏ കത്തിയാ? ഫീസ് വിടുമ്പോ കത്തിയാ?
അതല്ല കത്തി, നൈഫ് നൈഫ്.
ഓ നൈഫ്.
ആ അത് ഞാൻ ഇങ്ങോട്ടടി. കുമാര, എല്ലാ സ്വിച്ചുകളും ഓഫ് ചെയ്താ.
ഓഫ് ചെയ്തോ?
ഇനി ഓരോ റൂമിലെ സ്വിച്ച് ഇട്, വേഗം ഇട്ടേ. ഏ
പോയി പോയി. ഞാൻ എല്ലാ മുറിയിലും കയറി ഇട്ട് നോക്കി, ഒരു കുഴപ്പമില്ല. പാർവതിയുടെ മുറി കയറി ഇട്ടതും അടിച്ചു പോയി.
ആ
നീ ആ ടോർച്ച് എടുത്തേ.
ഞാൻ കൂടെ പോയിട്ട് വരാം.
നിക്ക് നിക്ക്, നമുക്ക് ഫീസ് കെട്ടിയിടാം.
Preman, ഇനി ആ ഫ്യൂസ് കുത്തിക്കൊള്ളൂ. എന്താ ഇത്?
ഞാൻ ഞാനാ
എന്തിന്?
ഒന്ന് കാണാൻ.
ആരെ? എന്നെയോ? അപ്പോ എന്നോടുള്ള ദേഷ്യമൊക്കെ പോയോ?
പോകരുത്, ഞാൻ കാരണം എങ്ങും പോകരുത്.
ഇല്ല, ഇനി എങ്ങും പോവില്ല. ആട്ടെ, ഇരുപത്തഞ്ച് പൈസ വെച്ച ഫ്യൂസ് അടിച്ചു പോകുമെന്ന് ആരാ പറഞ്ഞത്?
അത്
പറയൂ.
അത് ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന കൂട്ടുകാരികൾ.
ഞാൻ ഊഹിച്ചു. ഈ പൈസ ഞാൻ എടുത്തോട്ടെ?
എന്തിനാ?
സൂക്ഷിക്കാൻ, ജീവിതകാലം മുഴുവൻ.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ അമ്മോ അമ്മ അമ്മ അമ്മോ അമ്മച്ചേ, കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, ഈ പാവപ്പെട്ടവരെന്തെങ്കിലും തരണേ. അമ്മ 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 അമ്മ, കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ. അമ്മ അമ്മോ അമ്മ അമ്മുമ്മോ, ചില്ലറയില്ലേ ചില്ലറ തരാം, ഒരു ആന്റിക്കാപ്പിടാണ് ദൈവമേ. അമ്മോ, ഒരു പാവപ്പെട്ട പിച്ചക്കാരനാണ് ദൈവമേ,
എടാ പ്രേമ,
എന്ത്
നിനക്ക് ചെവി തന്നെ കേൾക്കുന്നില്ലേ?
എന്തെങ്കിലും തന്നു സഹായിക്കണേ.
ചെവി കേൾക്കാം, തല കേട്ടൂടാ.
ആവതില്ലാത്തവനാണ് ദൈവമേ. അമ്മ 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 അമ്മ
അതെങ്ങനെ കേൾക്കും? ഒരുത്തനോട് അമ്മ അമ്മ എന്ന് അലറ വിളിച്ചോണ്ടിരിക്കുകയല്ലേ.
അത് തന്നെയാ പറഞ്ഞത്, എന്തെങ്കിലും കൊടുത്തു വിട്.
ദൈവമോ, ചേട്ടമ്മ അമ്മച്ചേ, പാവപ്പെട്ട പിച്ചക്കാരൻ എന്തെങ്കിലും തരണേ.
പാരലൽ കോളേജ് ഒന്നും ഇപ്പൊ വലിയ ലാഭത്തിലല്ല. എന്റെ കയ്യിൽ കൊടുക്കാൻ പൈസ ഒന്നുമില്ല.
എടാ, എന്റെ ആ മേശയെക്കാളും എടുത്ത് കൊടുത്തു വിടറാ.
അവതില്ലാത്തവനാണ് ദൈവമോ. ചേട്ടോ, ഈ പാവപ്പെട്ട പിച്ചക്കാരന് എന്തെങ്കിലും ഡൊണേഷൻ തരണേ. അമ്മ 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 അമ്മോ
നിർത്ത്, പാട്ട് നിർത്ത്.
അമ്മുമ്മോ ഇല്ലമ്പോ.
എന്റെ പൊന്നു പ്രേമ, പിച്ചക്കാരാരെങ്കിലും വന്നാ മേശയ്ക്കകത്ത് ഇഷ്ടം പോലെ ചേഞ്ച് കിടപ്പുണ്ട്, എന്തെങ്കിലും എടുത്ത് കൊടുത്തു വിടണം.
മേശയ്ക്കകത്തൊന്നും തപ്പേണ്ടി വന്നില്ല, മേശ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
മേശപ്പുറത്തോ? അയ്യോ, ഏ ഇവിടെ ഇരുന്ന് ഇരുപത്തഞ്ച് പൈസ കാണുന്നില്ലല്ലോ. ഇതിന്റെ പുറത്തിരുന്ന് ഇരുപത്തഞ്ച് പൈസയാണോ നീ എടുത്ത് കൊടുത്തത്?
അതെ, ഇരുപത്തഞ്ച് പൈസ ഇക്കാലത്ത് വലിയ തുകയല്ല. അതുമല്ല ഒരുമാതിരി ഷോക്കേറ്റത് പോലത്തെ പൈസ ആയിരുന്നു അത്.
എന്റെ ദൈവമേ, എന്നിട്ട് അയാൾ പോയോ?
പിന്നെ പോകാതെ ഇതിനകത്ത് പിടിച്ചിരുത്തുമായിരുന്നു.
അയ്യോ, ആ പൈസ എനിക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും, നോക്കിക്കോ.
എന്തിന്?
ദേ പിച്ചക്കാരാ, അവിടെ നിന്നേ.
എന്തിനാ വിളിക്കണേ?
നിന്നോട് തന്നെ അവിടെ നിൽക്കാൻ.
മൊന്ത കട്ടത് അറിഞ്ഞു കാണോ? എങ്കിൽ തല്ലാനായിരിക്കും.
ആ, അവിടെ നിൽക്കാൻ.
ഉവ്വ ഉവ്വ തല്ലി.
ഇവനെന്തിനാ ഓടുന്നത്?
ദേ ഓടിക്കരുത്, എന്നെ വെറുതെ ഓടിക്കരുത്.
അവിടെ നിൽക്കാൻ,
എടോ പിച്ചക്കാരനെ റോട്ടിലിട്ട് ഓടിക്കല്ലേന്ന്. പിച്ചക്കാരനെ റോട്ടിലിട്ട് ഓടിച്ചാലുള്ള ശിക്ഷ അറിയാമോ? I P C മുന്നൂറ്റി നാലാം വകുപ്പ് പ്രകാരം ജയിലിട്ട് പൂട്ടും.
അവിടെ നിൽക്കാൻ പറഞ്ഞു.
ദൈവമേ, കാലേലാടിയാണെന്ന്. എന്ത് ഈശ്വരാ, ദേ വികലാംഗനെ തെങ്ങിൻ തോപ്പിലിട്ട് ഓടിച്ച ശിക്ഷ വേറെയാണ് കേട്ടാ.